ഇങ്ങനെ ഇരുന്നു കൊണ്ട് നബി തങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ പറയും, ഇന്നമാ അന അബ്ദുൻ, ഞാനൊരു അടിമയാണ്, അടിമയാണ്, ഞാൻ അടിമയാണ്. ആകുലു കമാ യഅകുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെയാണ് ഞാൻ തിന്നുന്നത്. വഅജ്ലിസു കമാ യജ്ലിസുൽ അബ്ദു, ഒരടിമ ഇരിക്കുന്ന പോലെയാണ് ഞാൻ ഇരിക്കുന്നത്. അഹങ്കാരത്തിന്റെ ഇരുത്തം അവിടെയില്ല. ഭക്ഷണത്തിന് മുമ്പിലുള്ള മര്യാദ. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു നിയ്യത്ത് വേണം. നിയ്യത്തു തഖവ്വി അലൽ ഇബാദ. എനിക്ക് ഇബാദത്ത് ചെയ്യാൻ, നിസ്കരിക്കാൻ ആരോഗ്യം വേണമല്ലോ. ആരോഗ്യം വേണമെങ്കിൽ ഭക്ഷണം കഴിക്കണമല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യമുണ്ടാവാനാണ്. അങ്ങനെ നിയ്യത്ത് ചെയ്ത് ഭക്ഷിച്ചാൽ ആ ഭക്ഷണം കഴിക്കൽ നിങ്ങൾക്ക് ഇബാദത്താണ് സഹോദര, അത് നിങ്ങൾക്ക് ഇബാദത്താണ് സഹോദരി. ഇന്നല്ലാഹ ലയുഹിബ്ബുൽ അക്ല, അള്ളാഹുവിന്റെ ഭക്ഷണം കഴിക്കൽ ഇഷ്ടമാണ്. എപ്പോ? ഫയഹ്മിദഹു അലൈഹ, ആ കഴിക്കുന്ന ആൾ അൽഹംദുലില്ലാ പറയുമ്പോ. വയുഹിബ്ബു ശർബ, കുടിക്കൽ അള്ളാഹുവിന് ഇഷ്ടമാണ്. വെള്ളം കുടിക്കൽ, പാനീയം കുടിക്കൽ, ഹലാൽ കുടിക്കൽ അള്ളാഹ് ഇഷ്ടമാണ്. ഫയഹ്മിദഹു അലൈഹ, അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലില്ലേ? ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ 5 സുന്നത്ത് കിട്ടുന്ന, 5 സുന്നത്ത് മിനിമം. മാ മലഅ ഇബ്നു ആദമ വിആഅൻ ശർറൻ മിൻ ബത്നിൻ, വയറിനേക്കാളും മോശപ്പെട്ട ഒരു കീസ് ഒരാളും നിറച്ചിട്ടില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയറ് നിറച്ചു തിന്നരുത്, അതിന്റെ അദബിൽപ്പെട്ടതാ. ഇന്ന അശദ്ദന്നാസി ജൂഅൻ യൗമൽ ഖിയാമ അക്സറഹും ജശഅ, ഏറ്റവും കൂടുതൽ ഏമ്പക്കം വിട്ടവരാണ് നാളെ പരലോകത്ത് ഏറ്റവും കൂടുതൽ വിശക്കുന്നത് എന്ന് പറയുന്ന ഹദീസ് മഹാന്മാർ ഉദ്ധരിക്കാറുണ്ട്. ഖൈറു ത്വആമി മാ കസുറത് അലൈഹിൽ ഐദി, ഒരുപാട് കൈകൾ കൂടുമ്പോഴാണ് ഭക്ഷണത്തിന് ബറക്കത്തുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഈ ഇൻഡിവിജ്വൽ പ്ലേറ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു വലിയ ഒരു പാത്രത്തിൽ ഭക്ഷണം ഇട്ടിട്ട് ഉമ്മയും വാപ്പയും ഭാര്യയും കുട്ടികളും ഒരുമിച്ച് കഴിക്കുക. ഗസ്റ്റൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്കിപ്പോൾ അത് പറ്റൂല എന്നൊക്കെ തോന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഇൻഡിവിജ്വൽ പ്ലേറ്റ് കൊടുത്തോളൂ, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കഴിക്കുക. എന്തെന്നറിയോ? ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവും. ബറക്കത്തിനല്ലേ നമ്മൾ ദ്വാരപ്പിക്കുന്നത്, ബറക്കത്തല്ലേ നമുക്ക് വേണ്ടത്. ഇജ്തമിഉ അലാ തുആമികും യുബാറക് ലക്കും ഫീ, നിങ്ങൾക്കതിൽ ബറക്കത്തുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് പഠിപ്പിക്കുന്ന ഹദീസ് മഹാനായ ഇമാം ഇബ്നു മാജ, അബൂ ദാവൂദ് റഹിമഹുമുല്ലാ രണ്ടുപേരും ഉദ്ധരിച്ചതായി കാണാൻ പറ്റും. കൈകൾ വർദ്ധിക്കണം ഭക്ഷണത്തിലേക്ക്, പറ്റുന്നവരൊക്കെ ക്ഷണിക്കുക. നാട്ടുകാരെ മുഴുവൻ വിളിച്ചുകൊണ്ടൊന്നും ആകെ പത്താൾക്ക് എന്നുള്ള ഭക്ഷണമുള്ളൂ, അത് പറ്റൂലേ? അതല്ല പറഞ്ഞത്. ഭക്ഷണത്തിലേക്ക് പറ്റുന്നവരൊക്കെ ആളുകളുടെ കൈയിന്റെ എണ്ണം കൂടുന്നതനുസരിച്ച് അതിൽ ബറക്കത്ത് വർദ്ധിക്കുന്ന, അത് വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും ഒരുമിച്ച് വരുന്ന ഭക്ഷണം കഴിക്കുക. വാപ്പ കുട്ടികളൊക്കെ എത്തിയോ? ആ ഉമ്മ, നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുക. പെങ്ങന്മാരും ഉമ്മയും ആങ്ങളമാരും എല്ലാവരും ഒരുമിച്ച് ഒരു മേശയിൽ ഭക്ഷണം കഴിച്ചാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം താഴെ വീണുപോയാൽ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ വഖഅത് ലുഖ്മതു അഹദിക്കും, സ്വഹീഹ് മുസ്ലിം. ഇദാ വഖഅത് ലുഖ്മതു അഹദിക്കും, ഭക്ഷണത്തിന്റെ ഒരു ഉരുള താഴെ വീണു പോയാൽ ഫൽയഖുദ്ഹാ, അത് നിങ്ങൾ എടുക്കണം, അത് വേസ്റ്റ് തട്ടാനായിട്ടില്ല. വൽയുമിത് മാ കാന ബിഹാ മിൻ അദൻ, അതിൽ എന്തെല്ലാം അഴുക്കുണ്ടോ അതൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒരു വറ്റാണെങ്കിൽ ഒന്ന് കഴുകിയിട്ടെടുക്കിൻ. വറ്റ് വീണത് പിന്നെ വേസ്റ്റ് അല്ലല്ല, അത് പ്ലേറ്റിലേക്ക് എടുത്തിടിൻ. അതിന്മേൽ അഴുക്കില്ലെങ്കിൽ അതെടുത്ത് ഭക്ഷിക്കണം, അഴുക്കുണ്ടെങ്കിൽ ഒന്നഴുക്കി നീക്കിയിട്ട് നിങ്ങൾ ഭക്ഷിക്കണം. വലാ യദഅഹാ ലിശ്ശൈത്വാൻ, പിശാചിന് വേണ്ടി ഭക്ഷണത്തെ നിങ്ങൾ ഒഴിച്ചു വെക്കല്ല.